അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹ് തിരുപ്പേരും സ്തുതിയും സലാവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ അലം മുടയോവൻ ഏകല്ലരുളാലേ ആയി മുഹമ്മദ വർക്കീളയാണോ വർ. ഏറ്റവും സ്നേഹം നിറഞ്ഞ പരിശുദ്ധമാക്കപ്പെട്ട മുഹ്‌യിദ്ദീൻ മാല ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹ്‌യിദ്ദീൻ മാലയെക്കുറിച്ച് ഒരു ചെറിയ വിശദീകരണമാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ മദ്ഹ് പ്രകീർത്തനങ്ങൾ മാലയിലൂടെ ഖാളി മുഹമ്മദ് എന്ന് പറയുന്ന മഹാപണ്ഡിതൻ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ രചിച്ച ഒരു മഹാകൃതിയാണ് പരിശുദ്ധമാക്കപ്പെട്ട മുഹ്‌യിദ്ദീൻ മാല. അത് മുൻഗാമികളായ ആൾക്കാർ, പഴയ ആൾക്കാർ മുഴുവനും അത് പാടുകയും അതിൻ്റെ ആശയം ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തുകയും അവരുടെ മുരീദായി ജീവിക്കുകയും ചെയ്ത മഹാന്മാരായ മഹത്തുക്കൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് ഈ കാലഘട്ടത്തിൽ അതെല്ലാം വലിച്ചെറിഞ്ഞ് നമ്മുടെ തോന്നിയാസം പോലെ നമ്മൾ അതിനൊരു വിലയും കൽപ്പിക്കാതെ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടമാണ്. മുഹ്‌യിദ്ദീൻ മാല ഇത് വെറുമൊരു പാട്ട് അല്ല. അത് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും തെളിവുകൾ കണ്ടുപിടിച്ച് അത് പാട്ടായ രൂപത്തിൽ കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ ഖാളി മുഹമ്മദ് അതെന്ന് പേരുള്ളവർ. കോഴിക്കോട്ട് അത്തൂറ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള മഹാനായ ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി വലിയ പണ്ഡിതനും ആബിദുമായിരുന്ന മഹാനവറുകൾ രചിച്ചതാണ്. നമുക്ക് അതിൽ ശങ്കിക്കേണ്ടതോ നമുക്ക് അതിലെ സംശയിക്കേണ്ടതോ ഒരു കാര്യവും അതിൽ ഇല്ല. മഹാനായ പണ്ഡിതന്മാര് ഒരു കാര്യം പറഞ്ഞാൽ അതിനവർക്ക് തെളിവുകൾ ധാരാളം ഉണ്ടാകും. അതിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹാനവറുകൾ പറഞ്ഞത്. ഞാൻ ആമുഖം നീട്ടുന്നില്ല. ഇൻഷാ അല്ലാ. എന്താണ് ആദ്യത്തെ വരിയിൽ പറയുന്നത്? അല്ലാ തീരിപ്പേരും തുതിയും സലാവാത്തും അള്ളാഹുവിൻ്റെ ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും അള്ളാഹുവിൻ്റെ പേരുകൊണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സലാത്തും സലാമും കൊണ്ടും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ. ആദ്യം ഏതൊരു കാര്യം നമ്മൾ തുടങ്ങുമ്പോഴും അവിടെ ബിസ്മി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത്, സലാം ഇങ്ങനെ തുടങ്ങാനാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചത്. അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്. എന്ത് കാര്യം നിങ്ങൾ തുടങ്ങുമ്പോഴും അതിൽ എൻ്റെ പേര്, അള്ളാഹുവിനെ സ്തുതിക്കുകയും എൻ്റെ പേര് പറയുകയും നിങ്ങൾ ചെയ്യണം. കുല്ലു അംറിൻ ജീബാലിൻ ലാ യുബ്ദഉ ബി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏതൊരു കാര്യത്തിൻ്റെയും തുടക്കത്തിൽ ബിസ്മി ചൊല്ലിയിട്ടില്ലെങ്കിൽ, അള്ളാഹുവിനെ ഹംദ് ചൊല്ലിയിട്ടില്ലെങ്കിൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ അതിന് അനുഗ്രഹം കുറഞ്ഞതാണ്. വേറൊരു ഹദീസിൽ കാണാം അതിന് ബർക്കത്ത് കുറഞ്ഞതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഏതൊരു കാര്യം, മുഖ്യമായ ഏതൊരു കാര്യം നമ്മൾ തുടങ്ങുമ്പോഴും നിങ്ങൾ കേട്ടില്ലേ ഉസ്താദിന്റെ ഓരോ ക്ലാസ്സിലും ഹംദും സലാത്തും തസ്ലീമും ബിസ്മിയൊക്കെ ചൊല്ലി പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അൽഹംദുലില്ലാ, ആ ഒരു മാതൃക നിങ്ങളും പിൻപറ്റണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഏതൊരു കാര്യത്തിൻ്റെയും തുടക്കത്തിൽ ഹംദും ബിസ്മിയും സലാത്തും സലാമും എൻ്റെ പേര് ചൊല്ലിക്കൊണ്ടേ നിങ്ങൾ തുടങ്ങാൻ പാടുള്ളൂ എന്ന് അരുൾ ചെയ്ത വേദാംബർ എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അർത്ഥം മനസ്സിലാക്കണം. അലം മുടയവൻ ഏകൽ അരുളാലേ അയേ മുഹമ്മദ വർ കീളയാണോ വർ. ആലം ഉടയവൻ എന്ന് പറഞ്ഞാൽ ലോകം പടച്ചവനായ അള്ളാഹു, ലോകം പടച്ച അള്ളാഹു, ലോകത്തെ പടച്ച് നിയന്ത്രിച്ച് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന അള്ളാഹു. ഏകൽ അരുളാലെ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്. അള്ളാഹുവിൻ്റെ അവൻ കൽപ്പിച്ചിരിക്കുന്നു, അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നു. ആയേ മുഹമ്മദ വെറ് കീളയാണോ വെറ്. മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ അവര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയാണ്. മുത്തുനബിയുടെ അഹ്ലു ബൈത്തിൽപ്പെട്ട ആളാണ്, മുത്തുനബിയുടെ കുടുംബത്തിൽ പിറന്ന ആളാണ്. തന്നെയുമല്ല മഹാനവർകൾ അഹ്ലു ബൈത്ത് അദ്ദേഹത്തിന്റെ കുടുംബവും മാതാവും പിതാവും ഒക്കെ അഹ്ലു ബൈത്തിന്റെ പരമ്പരയിൽപ്പെട്ട മഹാന്മാരാണ്. അടിത്തറ തന്നെ, അവരുടെ അസല് തന്നെ അടിത്തറ, അതായത് അഹ്ലു ബൈത്തിൽപ്പെട്ട ആൾക്കാരാണ് അവരുടെ കുടുംബ പരമ്പര.
അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബ പരമ്പര, അതിന് ഒരുപാട് മഹത്വങ്ങൾ ഉണ്ട്. ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ. നബിയെ തങ്ങൾ പറയുക, ലോകത്തെ വിളിച്ചുകൊണ്ട് പറയുക, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം ഇവിടെ ഞാൻ നിങ്ങൾക്ക് സമ്പൂർണമാക്കി തന്നു, പരിപൂർണമാക്കി തന്നു. ഈ ഇസ്ലാം ഇവിടെ സമ്പൂർണമാക്കി തന്നതിന് ഞാൻ ഒരുപാട് വിഷമങ്ങളും യാതനകളും പട്ടിണികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും നിങ്ങളോട് ഞാൻ ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ, എൻ്റെ കുടുംബക്കാരെ, എൻ്റെ അഹ്ലുബൈത്തിനെ ബഹുമാനിക്കുക എന്നുള്ളതല്ലാതെ, അവരെ സ്നേഹിക്കുക എന്നല്ലാതെ നിങ്ങളോട് വേറെ ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല എന്ന് നബിയെ തങ്ങൾ പറയുക എന്ന് ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ്, തങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ട പേരക്കുട്ടിയാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ. മഹാനവറുകളുടെ ഓരോ ചരിത്രങ്ങളും ഓരോ വരികളും പറയുമ്പോൾ നമുക്ക് അവരുടെ മഹത്വങ്ങൾ പറയാം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.